Hello, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു സോഡിയാക് ബേസ്ഡ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിംഗ് Libra സൺ സൈൻ ഉള്ളവർക്കാണ്. ഇതൊരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി റിലേഷൻഷിപ്പിലാണെങ്കിൽ, നിങ്ങളുടെ സൺ സൈൻ Libra ആണെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്രണയ ജീവിതത്തിന്റെ ഒരു എനർജി ചെക്കാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിന്റെ ഒരു ഓവറോൾ എനർജി എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത്. Libra കളക്റ്റീവ്സിന്റെ റിലേഷൻഷിപ്പിന്റെ കറണ്ട് എനർജി, റൊമാൻറ്റിക് റിലേഷൻഷിപ്പിന്റെ കറണ്ട് എനർജി എന്താണ്? ഓക്കെ, നമുക്ക് സെവൻ ഓഫ് സോർട്സ് ആണ് ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത്. Clarify the Seven of Swords. Okay, കുറച്ച് ചാലഞ്ചിങ് ആയിട്ട് കാണുന്നു കേട്ടോ. അതായത് ഒരു ബിട്രയൽ എനർജി ഒക്കെ നമുക്ക് കാണുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ അതിലെ ഒരു വളരെ ഒരു സ്ട്രെങ്ത്, ആ ഒരു സ്ട്രെങ്ത് എനർജിയും ഇവിടെ ഉണ്ട്. അതായത് ഈ ഒരു പ്രശ്നങ്ങൾ മാറും, അതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാകും, അങ്ങനെ ഒരു പ്രതീക്ഷ. ഓക്കെ, അതായത് ഈ പ്രശ്നങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു പ്രതീക്ഷ നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ആയിരിക്കാം. ആ ഒരു എലമെന്റ് അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതായത് ഈ പ്രശ്നങ്ങൾ മാറി ഒരു ഫ്രഷ് ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ അതിനൊരു അവസരം ഉണ്ടാകാം. ആ ഒരു ശുഭാപ്തി വിശ്വാസം പോസിറ്റീവായിട്ടാണ് ഈ ഒരു ചാലഞ്ചിങ് സിറ്റുവേഷനിൽ രണ്ടുപേരായിരിക്കുന്നത്. അങ്ങനത്തെ ഒരു എനർജി കിട്ടുന്നത്. പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, ഒരു ബിട്രയൽ എനർജിയാണ് അതും കാണുന്നത്. അപ്പോൾ പക്ഷെ എന്നാലും അത് ഒക്കെ പറഞ്ഞ് ചിലപ്പോൾ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കാം, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ശരിയാണ് ഇതൊരാൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, എന്തെങ്കിലും ഒരു ബിട്രയൽ, എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു വെക്കുക, കള്ളം പറയുക, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് എത്ര ചലഞ്ചിങ് ആണെങ്കിലും അത് തരണം ചെയ്ത് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും, അങ്ങനെ ഒരു ഒരു കോൺഫിഡൻസ് എനർജിയും കൂടെ നമുക്ക് കാണുന്നു. ഓക്കെ, കാര്യങ്ങളൊക്കെ പഴയതുപോലെ ആകുന്നൊരു കോൺഫിഡൻസ് കണ്ടോ, നമുക്ക് മജീഷ്യൻ കാർഡും കൂടെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു എനർജിയാണ് കാണുന്നത്. ഒരു അട്രാക്ഷൻ മുന്നിൽ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അതായത് ആ ഒരു ഇൻഡെപ്ത് ഇമോഷണൽ ബോണ്ടിനേക്കാളും അട്രാക്ഷൻ ആണ് മുകളിലായിട്ട് നിൽക്കുന്നത്. ഓക്കെ, ചിലപ്പോൾ ഈ ഒരു ഒരു എന്താ പറയാ അട്രാക്ഷൻ കൊണ്ട്, ഓക്കെ, ആ പാഷൻ ആയിരിക്കാം വൺ ഓഫ് the reason ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴും സ്ട്രോങ് ആയി നിൽക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അതായത് ഒരു ഈ നിങ്ങളുടെയും നിങ്ങളുടെ പാർട്ട്ണറിന്റെ ഇടയിൽ ആ ഒരു അട്രാക്ഷൻ ഇപ്പോഴും സ്ട്രോങ് ആയിട്ടുണ്ട്, പക്ഷെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. മനസ്സിലായോ? വല്ലാത്തൊരു കോംപ്ലിക്കേറ്റഡ് എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിന്റെ നിങ്ങളോടുള്ള ഇന്റൻഷൻ എന്താണെന്ന് നോക്കാം. ഈ റിലേഷൻഷിപ്പിലെ ലിബ്രയുടെ കളക്റ്റീവ്സിന്റെ പാർട്ട്ണർക്ക് ലിബ്രയോടുള്ള ഇന്റൻഷൻ എന്താണ്?
ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും വോയിസ് കേൾക്കണമെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാം, കാരണം എനിക്കങ്ങനെ ഒരു ക്ലോസ്ഡ് സ്പേസ് അല്ല എൻ്റെ റീഡിങ് സ്പേസ് എന്ന് പറയുന്നത്. ഓക്കെ, എന്തെങ്കിലും ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ, ഞാൻ ഇരുന്ന് എവിടെയാണ് റീഡ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് യൂട്യൂബ് കമ്മ്യൂണിറ്റി സെക്ഷനിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഓപ്പൺ സ്പേസ് ആണ്, ഒബ്വിയസ്ലി അപ്പുറത്തുള്ള ശബ്ദങ്ങളൊക്കെ ഇങ്ങനെ വരും. Clarify the Knight of Pentacles. പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ രാത്രിയാണ് ഇരുന്നിട്ട് റീഡ് ചെയ്യുന്നതും, അപ്പോൾ പിന്നെ പറയണ്ടല്ലോ ശബ്ദങ്ങൾ കൂടും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പാർട്ട്ണറുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്, ഹയർ ലെവലിലെ കമ്മിറ്റ്മെന്റിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ അവർ എത്ര സമയം എടുത്താലും എത്ര ഹാർഡ് വർക്ക് ചെയ്താലും ചിലപ്പോൾ അവർ തന്നെയാവാം ഈ ഒരു ബിട്രയലിനെ ചെയ്തിട്ടുണ്ടാവുക കേട്ടോ. ആ ഒരു എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അവരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളൊരു നമുക്ക് കിട്ടുന്നു. അപ്പൊ പക്ഷെ അവർക്കൊരു ആത്മവിശ്വാസം ഉണ്ട്, എന്ത് ഈ ഒരു പ്രശ്നമൊക്കെ തരണം ചെയ്ത് നിങ്ങളെ കൺവിൻസ് ചെയ്ത് ഇത് ഈ ഒരു റിലേഷൻഷിപ്പ് ഹയർ ലെവൽ കമ്മിറ്റ്മെന്റിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതിനുവേണ്ടി അവർ എത്ര പരിശ്രമിക്കാനും റെഡി ആയിട്ടാണ്. ഓക്കെ, എത്ര സമയം എടുത്തും ക്ഷമയോടെ പരിശ്രമിക്കാൻ അവർ തയ്യാറാണ് എന്നുള്ള ഒരു ഇന്റൻഷൻ അതുകൂടെ കാണുന്നുണ്ട്. അപ്പൊ അവരെ വിട്ടുകളയാൻ, നിങ്ങളെ പെട്ടെന്ന് തന്നെ വിട്ടുകളയാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഈ റിലേഷൻഷിപ്പ് ഹയർ ലെവൽ കമ്മിറ്റ്മെന്റിലേക്ക് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. അതിനുവേണ്ടി പരിശ്രമിക്കാനും അവർ തയ്യാറായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അവർക്ക് വളരെയധികം ഒരു ആത്മവിശ്വാസമുണ്ട്. ഓക്കെ, ഇതങ്ങനെ അവസാനിച്ച് പോവില്ല എന്നുള്ളത്. ഇനി Libra കളക്റ്റീവ്സിന്റെ ഇന്റൻഷൻ എന്താണ് അവരുടെ പാർട്ട്ണറോട്? Clarify the Ace of Wands, Two of Wands, Queen of Swords. അപ്പൊ നിങ്ങൾക്ക് അവിടെ ഒരു അട്രാക്ഷൻ ഉണ്ട് അവരോട്. ഓക്കെ, അതാണ് ആ പാഷന്റെ എനർജി വന്നത്. നിങ്ങൾക്ക് അവരോട് വളരെയധികം അട്രാക്ഷൻ ഉണ്ട്, പാഷൻ, പാഷനേറ്റ് ആയിട്ടുള്ള അട്രാക്ഷൻ, അതാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുണ്ട് ഇവിടെ. പക്ഷേ ഒരു മിനിറ്റ്, ഓക്കെ, ആ ഒരു അതാണ് നമുക്ക് Ace of Wands, Two of Wands, പിന്നെ ക്യൂൺ ഓഫ് സോർഡ്സ് ആണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ പലപ്പോഴും ആ ഒരു അട്രാക്ഷൻ നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യുന്നതായിട്ട് കാണുന്നു. നിങ്ങൾക്ക് അവരോടുള്ളത് പ്രൈമറിലി അട്രാക്ഷൻ ആണ്, ഒരു ഇമോഷണൽ ബോണ്ടിങ് അവിടെ വന്നതായിട്ട് കാണുന്നില്ല. ഓക്കെ, കാരണം നിങ്ങളുടെ എനർജിയിൽ നിങ്ങൾ വളരെ ഒരു കോൾഡ്, ഒരു ഡിസ്കണക്റ്റഡ് എനർജിയാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾ വളരെ ഗാർഡഡ് ആയിട്ട് കാണുന്നു. എന്നാൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് ഒരു ചാൻസ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ ആഗ്രഹം ആക്ച്വലി നോക്കുകയാണെങ്കിൽ ആഗ്രഹം വന്നിട്ടുള്ളത് ഈ അട്രാക്ഷന്റെ ബേസിലാണ്. ഓക്കെ, ആ അട്രാക്ഷൻ അവരിലേക്ക് നിങ്ങൾ അട്രാക്ട് ചെയ്യുന്ന ചില ഘടകങ്ങളുണ്ട്. അത് അവരുടെ ക്യാരക്ടർ അങ്ങനെ ഒരു ഇൻഡെപ്ത് ഒരു ബോണ്ട് ഫീൽ ചെയ്തിട്ടൊന്നുമല്ല, ആ അത് വളരെ പെരിഫറൽ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. അതിന്റെ പുറത്താണ് അവർക്ക് ഇത് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിന് ഒരു ചാൻസ് കൊടുക്കണം എന്നൊരു തോന്നലുള്ളത്. ഓക്കെ, നിങ്ങൾ ഇമോഷണലി ക്ലോസ്ഡ് ഓഫ് ആണ്. ഈ വ്യക്തിയോട് നിങ്ങൾ ഇമോഷണലി ഒട്ടും ഓപ്പൺ അല്ല, നിങ്ങൾ വളരെ ഗാർഡഡ് ആണ്, നിങ്ങളൊരു സ്ട്രോങ് ബൗണ്ടറി കീപ്പ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, ആ ഒരു എനർജിയാണ് എനിക്ക് നിങ്ങളിൽ അങ്ങോട്ട് നിങ്ങൾക്ക് അങ്ങോട്ടായിട്ട് കാണുന്നത്. അപ്പോൾ ഒരു വർഷത്തിന് ശേഷം ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാം എന്ന് നോക്കാം. ഒരു വർഷത്തിന് ശേഷം ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാനാണ് സാധ്യത? ഒരു വർഷത്തിന് ശേഷം ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ സാധ്യതയുള്ള മാറ്റങ്ങൾ. Clarify the Seven of Wands. Clarify the Six of Wands. ഇത് അതായത് ഹയർ ലെവൽ കമ്മിറ്റ്മെന്റിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ അതിന് ഒരു തടസ്സം കാണുന്നുണ്ട്. ഓക്കെ, അതായത് അത് റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് വേണ്ട. കാരണം ഈ ഒരു ബിട്രയൽ, അതെ, പിന്നെ അതുപോലെ തന്നെ വളരെയധികം ഒരു ബിട്രയൽ എനർജി കാണുന്നുണ്ട്, കൂടുതൽ ചാലഞ്ചസ് കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഹയർ ലെവൽ കമ്മിറ്റ്മെന്റിലേക്ക് അത് പ്രൊപ്പോസ് ചെയ്യുമ്പോൾ പോലും അത് പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് കാണുന്നില്ല. എനിക്കത് നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് ആ എനർജി കിട്ടുന്നത്. അതായത് നിങ്ങളുടെ പാർട്ട്ണറാണ് ചിലപ്പോൾ ഇത് ഹയർ ലെവൽ കമ്മിറ്റ്മെന്റിലേക്ക് കൊണ്ടുപോകാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്, പക്ഷെ നിങ്ങളാണത് റെസിസ്റ്റ് ചെയ്യുന്നത്. കാരണം നിങ്ങൾ ആ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലെവൽ ഓഫ് ഫെയ്ത്ത്ഫുൾനെസ് അത് ഇവരുടെ കയ്യിൽ നിന്നില്ല. ഓക്കെ, ഇനിയും ചാലഞ്ചസ് ഞാൻ കാണുന്നു, ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ കാണുന്നു. അത് തന്നെയാണ് നിങ്ങൾ എന്താ പറയണ്ടേ, നിങ്ങളുടെ എനർജി പ്രൊട്ടക്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു ഹയർ ലെവൽ കമ്മിറ്റ്മെന്റിലേക്ക് പ്രൊപ്പോ കൊണ്ടുപോകാൻ നിങ്ങളുടെ പാർട്ട്ണർ ആഗ്രഹിക്കുമ്പോഴും നിങ്ങൾ അത് വേണ്ടെന്ന് വെക്കുന്ന ഒരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് ആണ്. അത് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു എന്താ you are not ready to settle for anything less. Okay, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലെവൽ ഓഫ് കമ്മിറ്റ്മെന്റ് അല്ലാതെ അതിന് താഴേക്ക് ഒന്നിനും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല. അതൊറ്റ കാരണം കൊണ്ട് തന്നെ നിങ്ങളത് വേണ്ടെന്ന് വെക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. ആ ഒരു എന്തായാലും ഒരു സെപ്പറേഷൻ ആണ് കാണുന്നത്. അതിലൊരാൾ എന്താ പറയാ ശ്രമിച്ചാലും ഇത് സക്സസ്ഫുൾ ആകുന്നതായിട്ട് കാണുന്നില്ല. ചാലഞ്ചസ് ഇനിയും ഉണ്ട്. ഓക്കെ, ക്ലാരിഫൈ. ഇനി നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം യൂണിവേഴ്സിന്റെ. നിങ്ങളോട് പോസിറ്റീവായിട്ടിരിക്കാൻ പറയുന്നു. ഓക്കെ, ഓവർ തിങ്ക് ചെയ്യരുത്. അതായത് ഇനി നിങ്ങൾക്ക് നല്ലൊരാളെ കിട്ടില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു പാർട്ട്ണർ ഉണ്ടാവില്ലേ, അങ്ങനത്തെ നിങ്ങൾക്കൊരു പേടിയൊന്നും ആവശ്യമില്ല. വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ പറയുന്നു നിങ്ങളുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട്. കാരണം നിങ്ങളായിട്ട് കംപ്ലീറ്റ്ലി അലൈൻഡ് ആയിട്ടുള്ള, ഓക്കെ, നിങ്ങൾക്കൊരു വളരെ സ്വസ്ഥവും സമാധാനവും നിറഞ്ഞ ഒരു കമ്മിറ്റഡ് ലൈഫ് തരാൻ പറ്റുന്ന ഒരു പാർട്ട്ണർ, നിങ്ങളോട് പെർഫെക്റ്റ്ലി അലൈൻഡ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറാണ് നിങ്ങൾക്കുള്ളത്. കണ്ടു, ഈ കാർഡിന് ഇവിടെ തന്നെ വെക്കണം, കാരണം ലവേഴ്സ് കാർഡാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, നിങ്ങളുടെ ഡിവൈൻ കൗണ്ടർ പാർട്ടാണ് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ പറഞ്ഞിട്ടുള്ളത്. ആ ഡിവൈൻ കൗണ്ടർ പാർട്ടിലേക്ക് നിങ്ങൾ എത്തുന്നതാണ്. ഓക്കെ, ഡെഫിനറ്റ്ലി യെസ്, ആ പെർഫെക്റ്റ് പാർട്ട്ണർഷിപ്പ്, ഓക്കെ, ആ ഒരു പെർഫെക്റ്റ് എന്താ പറയുക കണക്ഷൻ, അതിലേക്ക് അതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ അതുകൊണ്ട് ഇനി എന്താ പറയുക, നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു ഒരു തോട്ട് വരുമ്പോൾ തെറ്റായ തീരുമാനമാണോ അങ്ങനെ നിങ്ങൾക്കൊരു തോന്നൽ ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അത് തരാത്ത ഒരാളെയും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. കാരണം നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ പറഞ്ഞിട്ടുള്ളത് ഒരു ഡിവൈൻ അലൈൻമെന്റ് ആണ്, ഡിവൈൻ യൂണിയൻ ആണ്. ഓക്കെ, അവിടെ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെടുക്കുന്ന അതേ എഫേർട്ട് എഫേർട്ട് റെസിപ്രോക്കേറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ അവിടെ ബ്യൂട്ടിഫുള്ളി നിങ്ങൾ തമ്മിൽ കോംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പൊ ആ റിലേഷൻഷിപ്പിന് അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾ എപ്പോഴും മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്. അത് തന്നെയാണ് നിങ്ങളുടെ ഒരു എന്താ പറയുക ഫോക്കസ് ആയിരിക്കേണ്ടത്. അതിന് താഴെ ഒന്നിനും നിങ്ങളോട് കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. ഒന്നിന്റെ പേരിലും ഒരു അട്രാക്ഷന്റെ പേരിൽ പോലും നിങ്ങൾ ചെയ്യരുത് എന്ന് പറയുന്നു. ഓക്കെ, ഇതാണ് നിങ്ങൾക്കുള്ള reading my dear Libra placements. ഈ റീഡിങ്ങിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ക്ലാരിറ്റി, ഗൈഡൻസ് ലഭിച്ചെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യണം. ഈ റീഡിംഗ് ലൈക്ക് ചെയ്യണം, ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കണം. ഇനി നിങ്ങൾക്ക് ഈ ഒരു കൺസെപ്റ്റ് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിനെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വേറൊരു വിഷയത്തിൽ ഒരു പേഴ്സണൽ റീഡിംഗ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് ഇമെയിൽ ചെയ്യാം, അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ദയവ് ചെയ്ത് WhatsApp നമ്പറിൽ WhatsApp ഇലൂടെ തന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ സ്വീകരിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ ഞാൻ ഈ റീഡിംഗ് കൂടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ നന്മകളും നേരുന്നു. Thank you.